കോടികൾ മുടക്കി നിർമ്മാണം പൂർത്തിയാക്കിയ വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ വീണ്ടും ഗർത്തം രൂപപ്പെട്ടു. നിർമ്മാണം പൂർത്തിയായി ഒരു വർഷത്തിനുള്ളിൽ തന്നെ റോഡിൽ ഗർത്തം രൂപപ്പെട്ടിരുന്നു. നിരന്തരമായ പൈപ്പ് പൊട്ടലുകൾ മൂലം റോഡിൽ രൂപപ്പെടുന്ന ഗർത്തങ്ങൾ ജനജീവിതം ദുസ്സഹമാക്കുന്നു.
നിർമ്മാണം പൂർത്തിയാക്കി വർഷങ്ങൾ പിന്നിടും മുൻപേ തന്നെ വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാതയിൽ രൂപപ്പെടുന്നത് വലിയ വലിയ ഗർത്തങ്ങളാണ്. പാഞ്ഞാൾ പഞ്ചായത്തിലെ കിള്ളിമംഗലം ഉദുവടി എ ഡി എസ് ഭവന് മുൻപിൽ വാഴക്കോട് പ്ലാഴി സംസ്ഥാന പാത വീണ്ടും തകർന്നു തരിപ്പണമായത് വാട്ടർ അതോറിറ്റിയുടെ കടുത്ത അനാസ്ഥയിലേക്കാണ് വിരൽ ചൂണ്ടുന്നത്. നിരന്തരമായ പൈപ്പ് പൊട്ടലുകൾ മൂലം രൂപപ്പെടുന്ന ഭീമൻ കുഴികൾ യാത്രക്കാരുടെ ജീവന് വലിയ രീതിയിലുള്ള ഭീഷണി ഉയർത്തുന്നുണ്ട്. യാത്രക്കാരുടെ ജീവന് തന്നെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ഗർത്തങ്ങൾ രൂപപ്പെടുമ്പോഴും അധികൃതർ തിരിഞ്ഞു നോക്കാത്തത് വലിയ ജനരോഷത്തിനും കാരണമാകുന്നു. മാസങ്ങൾക്ക് മുൻപ് ഇതേ സ്ഥലത്ത് പൈപ്പ് പൊട്ടി റോഡ് തകർന്നപ്പോൾ നികുതി പണം മുടക്കി അറ്റകുറ്റപ്പണികൾ നടത്തി കോൺക്രീറ്റ് ചെയ്തതാണ്. എന്നാൽ പൈപ്പ് ലൈൻ ചോർച്ച ശാശ്വതമായി പരിഹരിക്കാതെ കോൺക്രീറ്റ് ചെയ്തതിന്റെ പരിണിത ഫലമാണ് ഇപ്പോൾ റോഡ് തകർന്ന് ഗതാഗത കുരുക്കും അപകട ഭീഷണിയും ഉയർത്തുന്നത്. സർക്കാർ ഫണ്ട് ഉപയോഗിച്ച് നടത്തിയ പണികളെല്ലാം വെള്ളത്തിലായ ഗുരുതര വീഴ്ചയ്ക്ക് ആരാണ് മറുപടി പറയേണ്ടതെന്നാണ് പ്രദേശവാസികൾ ചോദിക്കുന്നത്. നൂറ് കോടിയിലധികം രൂപ ചെലവഴിച്ച് അന്താരാഷ്ട്ര നിലവാരത്തിലെന്നും പറഞ്ഞ ഈ റോഡ് നിർമ്മിച്ചിട്ട് ഏറെക്കാലമൊന്നും ആയിട്ടില്ലല്ലോ എന്നും നാട്ടുകാർ ചോദിക്കുന്നു. റോഡ് തകർന്ന് യാത്രക്കാർക്ക് ഏറെ ബുദ്ധിമുട്ടുണ്ടായിട്ടും മുന്നറിയിപ്പ് ബോർഡുകളോ സുരക്ഷാ ക്രമീകരണങ്ങളോ സ്ഥാപിക്കാൻ വാട്ടർ അതോറിറ്റിയോ പൊതുമരാമത്ത് വകുപ്പോ തയ്യാറാകാത്തത് ഈ ഉദ്യോഗസ്ഥരുടെ ജനങ്ങളോടുള്ള ഉത്തരവാദിത്തമില്ലായ്മയാണ് വ്യക്തമാക്കുന്നത്. രാത്രികാലങ്ങളിൽ ഈ കുഴിയിൽപ്പെട്ട വലിയ അപകടങ്ങൾ സംഭവിക്കുന്നതിനു മുൻപ് മേഖലയിലെ ജനങ്ങളുടെയും യാത്രക്കാരുടെയും ജീവൻ രക്ഷിക്കാൻ അധികൃതർ അടിയന്തരമായി ഇടപെട്ട് സുരക്ഷാ നിർദ്ദേശ ബോർഡുകൾ സ്ഥാപിക്കുകയും തകർന്ന പാത സമയബന്ധിതമായി പുനർനിർമ്മിക്കുകയും ചെയ്യണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
സൗജന്യ വൈഫൈ കണക്ഷൻ അങ്ങനെ വരാൻ വഴിയില്ലല്ലോ. ഫ്രീ മോഡം ഇൻസ്റ്റലേഷൻ ചുമ്മാ.
സത്യാടോ, എന്റെ വീട്ടിൽ ഈ കണക്ഷനാ.
തന്നെയും വിശ്വാസമില്ല. അല്ല, കേരള വിഷൻ.
കേരള വിഷനിലേക്ക് സ്വാഗതം. ഇപ്പോൾ വൈഫൈ കണക്ഷൻ എടുക്കാം ഫ്രീ ആയി.